ഇത്രയും കാലം ജീവിച്ച അനുഭവത്തിൽ ഇപ്പം നിങ്ങൾ എന്നോട് ചോദിക്കുകയാണ്, എന്താണ് നിങ്ങൾക്ക് നര വന്ന് തുടങ്ങിയതിന് ശേഷം ഈ ജീവിതത്തെ മനസ്സിലായത് എന്താണ് എന്ന് ചോദിച്ചാൽ ഞാൻ മൂന്ന് കാര്യങ്ങളാണ് പറയാം. ആ മൂന്ന് കാര്യങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കണത്. നിങ്ങൾ പാവ്ലോ കൊയിലോ എന്ന് കേട്ടിട്ടുണ്ടോ? പൗലോ കൊയിലോ ഇല്ലേ? എഴുത്തുകാരനാണ്, നല്ല മനോഹരമായ നോവലുകൾ എഴുതിയ ആളാണ്. പൗലോ കൊയിലോയുടെ നാട് ഏതാണെന്നറിയോ? രാജ്യം ഏതാണെന്നറിയോ? ഏ ബ്രസീലാണ്, ബ്രസീൽ. അദ്ദേഹത്തിൻ്റെ കുറേ പുസ്തകങ്ങളുണ്ട്. ആൽക്കമിസ്റ്റ് എന്ന് പറഞ്ഞാൽ വളരെ പ്രസിദ്ധമായ പുസ്തകമൊക്കെ ഉണ്ട്. അത് വായിച്ച ആളുകൾ ഇതിലിരിക്കുന്നുണ്ടാവും. ആൽക്കമിസ്റ്റ് നല്ല രസമുള്ളൊരു പുസ്തകമാണ്. അതേപോലെ അദ്ദേഹത്തിൻ്റെ ഈ അടുത്ത കാലത്ത് ഇറങ്ങിയൊരു പുസ്തകമാണ് ഒഴുകുന്ന പുഴ പോലെ എന്നാണ് പുസ്തകത്തിൻ്റെ പേര്. എന്താണ്? ഒഴുകുന്ന പുഴ പോലെ. അതിൽ അദ്ദേഹം പറയുന്നൊരു ചെറിയ കാര്യം പറഞ്ഞിട്ട് തുടങ്ങാമെന്ന് തോന്നുന്നു. ഒരു മുത്തശ്ശി പെൻസിൽ കൊണ്ട് എന്തൊക്കെയോ ഇങ്ങനെ എഴുതിയിരിക്കുന്ന സമയത്ത് മുത്തശ്ശിയുടെ പേരക്കുട്ടി മുത്തശ്ശിയോട് വന്നിട്ട് ചോദിച്ചു, എന്താണ് മുത്തശ്ശി എഴുതുന്നത്, എന്നെക്കുറിച്ചാണോ? അപ്പൊ മുത്തശ്ശി പറഞ്ഞു, അതെ, ഞാൻ നിന്നെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ എഴുതിയിരുന്നു. പക്ഷെ ഞാനിത് എഴുതാൻ ഉപയോഗിക്കുന്നത് പേനയല്ല, പെൻസിലാണ്. പേനയല്ല, പെൻസിലാണ്. എന്നിട്ട് മുത്തശ്ശി കുട്ടിയോട് ചോദിച്ചു, നിനക്ക് പേനയാണോ പെൻസിലാണോ ഇഷ്ടം എന്ന് ചോദിച്ചു. പേനയാണോ പെൻസിലാണോ ഇഷ്ടം? അപ്പൊ കുട്ടി പറഞ്ഞു, എനിക്ക് പെൻസിലാണ് ഇഷ്ടം. അപ്പൊ എന്താണ് അതിന്റെ കാരണം എന്ന് ചോദിച്ചപ്പോൾ നമ്മൾ സാധാരണ പറയണ മറുപടികളൊക്കെ കുട്ടി പറഞ്ഞു അല്ലേ? എന്തൊക്കെയാ? പൊട്ടിപ്പോയാൽ കൂർപ്പിച്ചാൽ മതി, എഴുതുന്നതിനിടയിൽ എന്തെങ്കിലും തെറ്റുകൾ വന്നാൽ മായ്ച്ചു കളഞ്ഞാൽ മതി, ഇങ്ങനെ കുറേ ഉണ്ട് അല്ലേ? ഒരു ദിവസം ഞാനൊരു ചെറിയ കുട്ടികളുടെ സ്കൂളിൽ പോയിട്ട് ഈ കഥ ഇങ്ങനെ പറയുമായിരുന്നു. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, പെൻസിലിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു. അപ്പം ഇതൊക്കെ പറഞ്ഞു, സാധാരണ നമ്മൾ പറയണ ഒക്കെ പറഞ്ഞു. അതിൻ്റെ ഇടയിലൊരു ചെറിയ കുട്ടി, ഒരു മൂന്നാം ക്ലാസ്സിലോ നാലാം ക്ലാസ്സിലൊക്കെ പഠിക്കണ കുട്ടിയാ. ആ കുട്ടി പറഞ്ഞ എന്താണെന്നറിയോ? നമ്മൾ ഇതുവരെ ആരും ആലോചിക്കാത്ത ഒരു മറുപടിയാണ് പറഞ്ഞത്. അവൻ പറഞ്ഞു, എൻ്റെ കയ്യിൽ ഒരു പെന്നേ ഉള്ളൂ എങ്കിൽ പെന്നില്ലാത്ത ഒരാൾക്ക് കൊടുക്കാൻ കഴിയില്ല. പക്ഷെ എൻ്റെ കയ്യിൽ ഒരു പെൻസിൽ ഉണ്ട് എങ്കിൽ പെൻസിലില്ലാത്ത ഒരാൾക്ക് മുറിച്ചു കൊടുക്കാൻ കഴിയും. നമ്മളാരും ആലോചിക്കാത്തൊരു കാര്യമായിരുന്നു അത്. പെൻസിലിൻ്റെ സാധാരണ ഉപയോഗങ്ങളൊക്കെ ആലോചിക്കാറുണ്ട്. അപ്പോൾ കുട്ടിയോട് മുത്തശ്ശി ഇങ്ങനെ ചോദിച്ചപ്പോൾ മുത്തശ്ശിയോട് കുട്ടി ഇങ്ങനെ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ മുത്തശ്ശി കുട്ടിക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന പെൻസിലിനെ കുറിച്ചുള്ള വലിയൊരു പാഠമുണ്ട് ഈ പുസ്തകത്തിൽ. അതിൻ്റെ ഇടയിൽ വേറൊരു കാര്യം പറയാം. ലീ പെൻസിൽ എന്ന് പറയുന്നൊരു ചെറിയ ഷോർട്ട് ഫിലിമുണ്ട് പെൻസിലിനെ കുറിച്ച്. ലീ പെൻസിൽ അതെന്താണെന്നറിയോ? ഒരു സിനിമാ തിയേറ്ററാണ്. അവിടെ കുറേ ആളുകൾ സിനിമ കണ്ടിരിക്കുന്നുണ്ട്. അവർ കാണുന്ന സിനിമയില്ലേ, ആ സിനിമയിലെ ഒരു പെൺകുട്ടി പെൻസിൽ കൊണ്ട് എന്തൊക്കെയോ എഴുതുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ആ പെൻസിൽ ഇങ്ങനെ കൂർപ്പിക്കുന്നുണ്ട്, ഷാർപ്പൻ ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ഈ സിനിമ കാണുന്ന ആളുകളില്ലേ, അവരിങ്ങനെ കരയാൻ തുടങ്ങും. പെൻസിൽ കൂർപ്പിക്കുന്നത് കണ്ടിട്ട് ഇവരിങ്ങനെ കരയാൻ തുടങ്ങും. പിന്നെ ആ പെൻസിൽ താഴെ വീണ് പൊട്ടും. അപ്പോഴും ഇവർ കരയും. ഒരു പെൻസിൽ പൊട്ടുന്നതിനെന്തിനാ കരയണ്? ഒരു പെൻസിൽ കൂർപ്പിക്കുന്നതിനെന്തിനാ കരയണ്? നമുക്കാകെ സംശയമാകും ഇതെന്താണ്. പിന്നെ നമുക്ക് മനസ്സിലാവും, ആ സിനിമ കഴിഞ്ഞ് തിയേറ്ററിൽ നിന്നിങ്ങനെ പുറത്തേക്ക് ഇറങ്ങുന്ന ആളുകളില്ലേ, ഏ അതാരാന്നറിയോ? കുറേ പെൻസിലുകളാ. അതാണ്, കുറേ പെൻസിലുകളാണ് ആ സിനിമ കാണുന്നതെങ്കിൽ അവർക്ക് സങ്കടം വരും. കാരണം ഒരു പെൻസിലിനെ ഇങ്ങനെ തൊലി കളയുന്നതാണ് കാണുന്നത്. ഒരു മനുഷ്യന്റെ തൊലി കളയുന്നത് കാണുമ്പോൾ അമ്മക്കുണ്ടാകുന്നൊരു ഫീലിങ്സ് എന്താണോ അതാണ് പെൻസിലിന്റെ തൊലി കളയുന്നത് കാണുമ്പോൾ പെൻസിലിനുണ്ടാവുക, അല്ലേ? അത് പഠിപ്പിക്കാനാണ് ആ ഷോർട്ട് ഫിലിം. സത്യത്തിൽ ഇപ്പം നമ്മളൊരു കോഴിയെ ഇങ്ങനെ അറുക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരു മുയലിനെയൊക്കെ അല്ലെങ്കിൽ ഒരു ആടിനെയൊക്കെ ഇങ്ങനെ അറുക്കുന്ന സമയത്ത് അതിനെ വേദനിക്കും, വേദനിക്കില്ലേ? അതേപോലെ ഒരു ചെടിയെ നമ്മൾ പറിക്കണ സമയത്ത് ചെടിക്ക് വേദനിക്കോ? വേദനിക്കൂലേ? വേദനിക്കൂലേ? വേദനിക്കൂല. അതാണ്, അതിന് വേദനിക്കൂല. കാരണം അതിൻ്റെ ജീവനും നമ്മുടെ ജീവനും ഒരേപോലെയല്ല. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പം നിങ്ങളുടെ കാലിൽ വലിയൊരു മുറിവുണ്ട് വിചാരിക്കുക. ഏ പകല് മുഴുവൻ നിങ്ങൾ ആ മുറിവുകൊണ്ട് നല്ലോണം വേദനിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ രാത്രി നിങ്ങൾ ഉറങ്ങിപ്പോയി. ഉറങ്ങിയ സമയത്ത് നിങ്ങൾക്ക് ആ വേദന ഇല്ല. ഉറങ്ങിയ സമയത്ത് വേദന എവിടേക്ക് പോയത്?
ഉറങ്ങിയ സമയത്ത് എന്തുകൊണ്ട് വേദന അറിയുന്നില്ല? ഇതേപോലെയാണ് സസ്യങ്ങളിൽ, ചെടികളിൽ അതിൻ്റെ ജീവനുള്ളത്. അതുകൊണ്ട് നമ്മളൊരു ചെടിയെ ഇങ്ങനെ പറിക്കുമ്പോൾ, അല്ലെങ്കിൽ പൂവ് പറിക്കുമ്പോൾ, ഇല പറിക്കുമ്പോൾ ആ ചെടിക്ക് വേദനിക്കില്ല. കാരണം അതിൻ്റെ ജീവനും അതിൻ്റെ ശരീരവും രണ്ടും രണ്ടാണ്. ഇനി നമ്മളാ കഥയിലേക്ക് തന്നെ വരികയാണ് കേട്ടോ. അങ്ങനെ മുത്തശ്ശി പറഞ്ഞു കൊടുത്ത കാര്യങ്ങളിൽ അവസാനമായി മുത്തശ്ശി പറഞ്ഞൊരു കാര്യം ഇതായിരുന്നു, പെൻസിലിൻ്റെ പ്രത്യേകത കേട്ടോ. ഏ ഒരു പെൻസിൽ കൊണ്ട് ഒരാൾ എന്തൊക്കെ എഴുതി എങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് മായ്ച്ചു കളഞ്ഞാലും, പെൻസിൽ കൊണ്ട് എഴുതിയിട്ട് എത്ര കഷ്ടപ്പെട്ട് മായ്ച്ചു കളഞ്ഞാലും ഒരടയാളം അവിടെ ബാക്കിയുണ്ടാവും. ഇതായിരുന്നു മുത്തശ്ശി അവസാനമായിട്ട് പറഞ്ഞ. പെൻസിൽ കൊണ്ട് ഒരാൾ എഴുതിയിട്ട് എങ്ങനെയൊക്കെ മായ്ച്ചു കളഞ്ഞാലും എത്ര വർഷങ്ങൾ കഴിഞ്ഞ് നമ്മൾ ആ പുസ്തകം എടുത്ത് നോക്കുമ്പോഴും ആ പെൻസിലിൻ്റെ ഒരടയാളം, എഴുതി മായ്ച്ചതിൻ്റെ ഒരടയാളം അവിടെ ബാക്കിയുണ്ടാവും. എന്നിട്ട് മുത്തശ്ശി പറയാ, നമ്മൾ ഈ ലോകത്തേക്ക് വന്നത് എന്തിനാണെന്നറിയോ? നമ്മൾ ഈ ലോകത്തേക്ക് വന്നത് നമ്മുടേതായ ഒരടയാളം ബാക്കിയാക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ എന്തിനാണോ വന്നത് അതിനല്ല നിങ്ങൾ വന്നിട്ടുള്ളത്. നിങ്ങൾ എന്തിനാണോ വന്നിട്ടുള്ളത് അതിനല്ല ഞാൻ വന്നിട്ടുള്ളത്. ഓരോ ആളും ഈ ലോകത്തേക്ക് വന്നതിനൊരു ഉദ്ദേശമുണ്ട്. ഇപ്പൊ എന്നെ ഈശ്വരനെ ഏൽപ്പിച്ചിട്ടുള്ള ഒരു ഉദ്ദേശമുണ്ട്. ഞാൻ ഈ ലോകത്ത് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഞാനത് ചെയ്തിട്ടില്ല എങ്കിൽ അത് ചെയ്യാൻ വേറൊരാൾ വരൂല, ഞാൻ തന്നെ ചെയ്യണം. അപ്പൊ എന്നെ കൊണ്ട് എന്താണ് ഈ ഭൂമിക്ക് ആവശ്യമുള്ളത് എന്ന് ഞാനെങ്ങാനും തിരിച്ചറിയാതെ പോയാൽ അതെൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ നഷ്ടമായിരിക്കും. പക്ഷെ അത് തിരിച്ചറിയാതെ പോയ കോടിക്കണക്കിന് മനുഷ്യർ കിടന്നുറങ്ങുന്ന മണ്ണിൻ്റെ മുകളിലൂടെയാണ് നമ്മളിങ്ങനെ നടക്കുന്നത്. എന്തിനാണ് ഈ ലോകത്തേക്ക് വന്നതെന്ന് അവർക്ക് മനസ്സിലായില്ല. നമ്മൾ സാധാരണ പറയാറുണ്ട്, ഇംഗ്ലീഷിൽ ചെറിയ അക്ഷരത്തിൽ ഐ എന്ന് എഴുതാറുള്ള എങ്ങനെയാ? ഒരു വരയും മുകളിൽ ഒരു കുത്തും കൊടുക്കും, അല്ലേ? ഒരു വരയും മുകളിൽ ഒരു കുത്തും. അതിലേക്ക് ഇങ്ങനെ നോക്കിയാൽ ഒരു അത്ഭുതമില്ല. ഒരു വരയും മുകളിൽ ഒരു കുത്തും, ഒരത്ഭുതമില്ല. എന്നാൽ അതിങ്ങനെ തിരിച്ചു പിടിച്ചാലോ? അതിങ്ങനെ തിരിച്ചു പിടിക്കുമ്പോഴോ ഒരു വരയും താഴെ ഒരു ഡോട്ടും വന്നാൽ, താഴെ ഒരു കുത്തും വന്നാൽ നമ്മൾ അതിനെ വിളിക്കുന്ന പേര് അത്ഭുതം എന്നാണ്, എക്സ്ക്ലമേഷൻ എന്നാണ്.
എല്ലാ ഐയുടെ ഉള്ളിലും, ഐ എന്ന് പറഞ്ഞാൽ ഞാൻ, നിങ്ങൾ, ഇൻഡിവിജ്വൽ എന്ന് പറയാം. ഓരോ ഐയുടെ ഉള്ളിലും ഇങ്ങനെ മറഞ്ഞു കിടക്കുന്ന ഒരത്ഭുതമുണ്ട്. അതാ. പക്ഷെ അത് തിരിച്ചറിയാതെ പോയ കോടിക്കണക്കിന് മനുഷ്യരാണ് ഈ ഭൂമിയിൽ ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ നാട്ടിലെ, നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ പുഴകളിലൊരു പുഴയാണ് ഗംഗാ നദി, അല്ലേ? ഗംഗാ നദി നമ്മുടെ സഹോദരങ്ങൾക്ക് പുണ്യനദിയാണ് ഗംഗ. ഗംഗയുടെ പ്രത്യേകത എന്താണ്? അതിങ്ങനെ പരന്നൊഴുകുന്ന നദിയാണ്, വീതി കൂടിയ നദിയാണ് ഗംഗ. പക്ഷെ ഇങ്ങനെ വീതി കൂടി ഒഴുകുന്ന ഗംഗയില്ലേ, ഒരു സംസ്ഥാനത്തെത്തുമ്പോൾ വീതി ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരും. കുറഞ്ഞു കുറഞ്ഞൊരു സാധാരണ പുഴയുടെ അത്രയായി മാറും. മാത്രമല്ല അതിൻ്റെ സ്വഭാവം മാറും, ഒഴുക്കിൻ്റെ രീതി മാറും, ഭാവം മാറും, അതിൻ്റെ പേരും മാറും. അതാ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അത് കേട്ടിട്ടുണ്ടോ? ഏത് സംസ്ഥാനത്താണ് അതെന്ന്? ബംഗാളിലാണ്. ബംഗാളിലെത്തുമ്പോൾ ഗംഗയുടെ സ്വഭാവമൊക്കെ മാറി, രൂപം മാറി, ഒഴുക്കിൻ്റെ രീതി മാറി. അതിങ്ങനെ പരന്നൊഴുകുന്ന സ്വഭാവം വിട്ട് അതിങ്ങനെ കൂർപ്പിച്ച് കൂർപ്പിച്ച് ഒഴുകാൻ തുടങ്ങും. അതെന്തുകൊണ്ടാണെന്നറിയോ? അതിനൊരു കാരണമുണ്ട്, അതിനൊരു കാരണമുണ്ട്. ബംഗാളിലെത്തുമ്പോൾ പിന്നെ എങ്ങനെയെങ്കിലും ഒഴുകാൻ പറ്റില്ല. കാരണം അതിനൊരു ലക്ഷ്യമുണ്ട്. ഏതാണ് ആ ലക്ഷ്യം എന്നറിയോ? ബംഗാൾ ഉൾക്കടലാണ് ലക്ഷ്യം. ബംഗാൾ ഉൾക്കടൽ എന്നൊരു ലക്ഷ്യം മനസ്സിൽ വന്നതോടുകൂടി ഗംഗ പിന്നെ അതിൻ്റെ മനസ്സിൽ ആ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. എന്നാൽ അങ്ങനെ ഒരു ലക്ഷ്യമില്ലാത്ത കാലത്ത് ആ നദി എങ്ങനെയൊക്കെയോ ഒഴുകിയിരുന്നു, പരന്ന് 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 അങ്ങനെ ഒഴുകിയിരുന്നു. ഒരു ലക്ഷ്യം വന്നപ്പോൾ ആ ലക്ഷ്യത്തിന് വേണ്ടി മാത്രം ഒഴുകാൻ തുടങ്ങി.